മദ്രസയിൽ പോയി വരുന്ന ഒരു കുട്ടി ഒരു പതിനെട്ട് വയസ്സാകുന്നതിന് മുമ്പ് അവൻ അനുസരണക്കേട് കാണിച്ചതിൻ്റെ പേരിൽ ഉസ്താദ് അവനെ ഒന്ന് അടിച്ചാൽ ഉടനെ സ്വന്തം പിതാവ് തന്നെ പോക്സോ കേസിൽ ഉസ്താദിനെ അകത്താക്കുകയാണ്. എന്നാൽ ഇതേ കുട്ടി സ്കൂളിൽ പഠിക്കുമ്പോൾ സ്കൂളിലെ കൂട്ടുകാർ, സഹപ്രവർത്തകർ അവൻ്റെ നാവിക്ക് ചവിട്ടി മൂത്രം ഒഴിക്കാൻ പറ്റാത്ത അവസ്ഥ എത്തിയാൽ വാപ്പാക്കും പ്രശ്നമില്ല, ഉമ്മാക്കും പ്രശ്നമില്ല, ഒരു പോക്സോയും ഇല്ല. അദബ് പഠിക്കാൻ വേണ്ടി, മര്യാദ പഠിപ്പിക്കാൻ വേണ്ടി ഒരു ഉസ്താദ് ഒരു അടിയടിച്ചാൽ സ്വന്തം ആ കുട്ടിയുടെ പിതാവ് അടക്കമാണ് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതിപ്പെട്ട് ആ ഉസ്താദിനെ അറസ്റ്റ് ചെയ്യിപ്പിക്കുന്നത്. ധാരാളം സംഭവം ഈ അടുത്ത സന്ദർഭങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. നമ്മളൊന്ന് ചിന്തിക്കണം, ഈ വിദ്യാഭ്യാസം, ഇത് ഇൽമ്, ഇത് ഇൽമ്, നമുക്കും അതിൻ്റെ പേര് ളുൽമെന്ന് വേണമെങ്കിൽ വയ്ക്കാം. അല്ലാതെ കണ്ടുപേരെന്താ പറയുക? ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ നമ്മൾ അതിൽ പഠിക്കുന്ന ഏതെങ്കിലും ഒരു ബാബ്, നിന്നെ പഠിപ്പിക്കുന്ന ഹരിശ്രീ പഠിപ്പിക്കുന്ന ഉസ്താദിനെ, അധ്യാപകനെ ബഹുമാനിക്കണമെന്ന ഒരു വാക്ക് അതിലുണ്ടോ? ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ നമ്മൾ പഠിക്കുമ്പോൾ അതിൽ എവിടെയെങ്കിലും നിന്റെ ഉപ്പാടെ മഹത്വം, നിന്റെ ഉമ്മാടെ മഹത്വം, നിന്നെ ഇത്രയും വളർത്തിക്കൊണ്ടുവന്ന് നിന്നെ സംരക്ഷിക്കുന്ന നിന്റെ രക്ഷകർത്താവിൻ്റെ മഹത്വം എന്താണ് എവിടെയെങ്കിലും ഉണ്ടോ? ഒന്നാം ക്ലാസ് മുതൽ പതിനഞ്ചാം ക്ലാസ് വരെ പഠിക്കട്ടെ, നിന്റെ ജീവിതത്തിൽ നീ യുവത്വത്തിലേക്ക് കടന്നു, വൈവാഹിക ജീവിതത്തിലേക്ക് നീ കാലെടുത്ത് വെക്കുമ്പോൾ നിനക്കൊരു ഇണയെ വേണം. ആ ഇണയുമായുള്ള കൂടിച്ചേരൽ എങ്ങനെയാകണം, ഏതവസ്ഥയിലാകണം എന്നതിനെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഒരു അധ്യായം നമുക്ക് കാണിച്ചു തരാൻ കഴിയുമോ? പോട്ടെ, നിന്റെ മക്കൾ, നിന്റെ മക്കൾ അല്ലെങ്കിൽ നിന്റെ കുഞ്ഞുമക്കൾ, ആ കുട്ടികളോടുള്ള പെരുമാറ്റം, ആ ശൈലി എങ്ങനെയാണെന്ന് പഠിപ്പിച്ചു തരാൻ ഒരധ്യായം നമുക്കുണ്ടോ? നമ്മളിതൊന്നും ഭൗതികം പഠിപ്പിക്കണ്ട എന്നല്ല പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഓരോ കോളേജുകളിലും അവരുടെ ഹെഡ്മാസ്റ്ററെ, അവരുടെ ടീച്ചറെ, അവരുടെ കുട്ടികൾ, അവരുടെ വിദ്യാർത്ഥികൾ അവരെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ഘെരാവോ ചെയ്ത് മുറിക്കകത്ത് പൂട്ടിയിട്ട്. ഏതെങ്കിലും മദ്രസയിൽ ഉസ്താദന്മാരെ, നമ്മുടെ മുത്തഅല്ലിമീങ്ങൾ അവരെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് മുറിയിൽ പൂട്ടിയിട്ടതായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണിച്ചു തരാൻ കഴിയുമോ? പറഞ്ഞു തരാൻ കഴിയുമോ? ഇല്ല. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എൻ്റെ മുന്നിലിരിക്കുന്ന പേരൻസ്, മാതാപിതാക്കൾ, എനിക്ക് അവരോട് ഒരേ ഒരു ചോദ്യം. ഇസ്ലാമികപരമായി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ വിശ്വസിക്കുന്ന നമ്മൾ, ശരീഅത്തിന്റെ മക്കളായ നമ്മൾ, ബാങ്ക് വിളിക്കുന്നു, ഏ ബാങ്ക് വിളിക്കുന്ന പോലെ അല്ലേ? സമയമായില്ലല്ലോ. ബാങ്ക് വിടല്ലേ വിളിക്കത്തുള്ളൂ, വേറെ പള്ളിയില്ലല്ലോ, വേറെ പള്ളിയില്ല.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, എനിക്ക് ചോദിക്കാനുള്ള ഒരേ ഒരു ചോദ്യം, നമ്മളെല്ലാവരും നാളെ ആഖിറത്തെക്കുറിച്ച് വിശ്വസിക്കുന്നവരാണ്. ഖബറിന് ശേഷം ഒരു ജീവിതമുണ്ട്, ഖബർ മുതൽ ജീവിതമുണ്ട് എന്നൊക്കെ നമ്മൾ വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ടാണല്ലോ അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറ തുടക്കത്തിൽ അലിഫ് ലാം മീം ദാലികൽ കിതാബ് ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ് വയുഖീമൂന الصلاة വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. അള്ളാഹുവിൻ്റെ യഥാർത്ഥ ദാസന്മാരാരാണ്? മുത്തഖീങ്ങളാരാണ്? അവർ അദൃശ്യത്തെ കൊണ്ട് വിശ്വസിക്കുന്നവരാണ്. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, ഒരദൃശ്യമായ ഒരു ലോകം, നമ്മൾ ഈ കാണുന്ന ലോകമല്ല, ഇനിയൊരു ലോകം നമുക്കുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ആലമുൽ അർവാഹ് എന്ന് പറയുന്നൊരു ലോകത്ത് നിന്ന് ആലമുൽ അർഹാം എന്ന് പറയുന്ന ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ കൊണ്ടുവന്ന് ആലമുൽ മുഷാഹദ എന്ന് പറയുന്ന ഈ വെഞ്ഞാറമ്മൂടുള്ള ഈ മദ്രസയിൽ കൊണ്ടെത്തിച്ച ഈ മൂന്ന് ലോകത്ത് വന്ന നമ്മൾ ഇനിയും രണ്ട് ലോകം നമ്മൾ കടക്കാനുണ്ട്. അതിലൊരു ലോകമാണ് ആലമുൽ ബർസഖ്. ആലമുൽ ബർസഖ് അതാണ് ഖബർ. വമിൻ വറാഇഹിം ബർസഖുൻ. അല്ലാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ വാക്കതാണ്. ബർസഖ് എന്ന ലോകം, ആ ബർസഖ് എന്ന ലോകത്തോടു കൂടി തീരുന്നില്ല, അവിടെ നിന്ന് വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും. ഖാലു യാ വൈലനാ മൻ ബഅസനാ മിൻ മർഖദിനാ ഹാദാ മാ വഅദ റഹ്മാൻ. ആലമുൽ മഹ്ശർ, അവിടേക്ക് നമ്മൾ ഉയർത്തിക്കൊണ്ടു പോകപ്പെടും. ഇതിൽ വിശ്വസിക്കുന്നവരാണ് നമ്മൾ, ഇതിൽ വിശ്വസിക്കുന്നവരാണ് നമ്മൾ. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളോടൊക്കെ ചോദിക്കാനുള്ള ഒരേ ഒരു ചോദ്യം, നമ്മൾ മരണപ്പെട്ടു പോയാൽ നമ്മളോടൊപ്പം കൂട്ടിന് വരാൻ നമ്മുടെ കൂട്ടത്തിൽ ആരുണ്ട് എന്നുള്ളതാണ്. ഒരു യാത്രയ്ക്ക് പോയാൽ നമ്മളോടൊപ്പം കൂട്ടിന് വരാൻ ആളുകളുണ്ട്, പഠിക്കാൻ കൂട്ടിന് വരാൻ ആളുണ്ട്. ഇപ്പൊ ഇവിടെ പ്രസംഗിക്കാൻ ഇവിടെ ഇരിക്കാനൊക്കെ നമ്മുടെ കൂട്ടത്തിൽ കൂട്ടുകാരുണ്ട്. ഗൾഫിലേക്ക് പോയാൽ കൂട്ടുകാരുണ്ട്, K S R T C ബസ്സിൽ കയറിയാൽ കൂട്ടുകാരുണ്ട്, ഹോസ്പിറ്റലിൽ കിടന്നാൽ ബൈ സ്റ്റാൻഡായി നമ്മളോടൊപ്പം നിൽക്കാൻ കൂട്ടുകാരുണ്ട്. നമ്മുടെ വീട്ടിൽ നമ്മുടെ ഭാര്യ മക്കളോടൊപ്പം ഒരുമിച്ച് നമ്മൾ താമസിക്കുമ്പോൾ വാപ്പാക്കോ ഉമ്മാക്കോ ഭാര്യക്കോ ഭർത്താവിനോ എന്ത് അസുഖം വന്നാലും ഉടനെ സഹായിക്കാൻ ആളുണ്ട്. ഒരു കള്ളൻ കയറി എന്ന് പറഞ്ഞാൽ വിളിച്ചു കൂവിയാൽ ഉടനെ ആള് വരും. ഒരു പാമ്പ് കയറി പെട്ടെന്ന് കൂവിയാൽ ആള് വരും. എല്ലാവരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. പക്ഷെ മരിച്ചാൽ കൂടെ ആരെങ്കിലും വരുമോ? വരുമോ? ഏ വരുമോ? എന്താ പിന്നെ മിണ്ടാത്തെ? വരുമോ? അല്ല, ഇനിയിപ്പം ചിലപ്പോൾ നിങ്ങളുടെ കൂടെ ആരെങ്കിലും കാണുമായിരിക്കും. ഞാൻ ചോദിക്കുന്നതാണ്.
നമ്മളെല്ലാവരും എല്ലാത്തിനും നമ്മളെ അയൽവക്കം, നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഭാര്യ മാത്രമേ ഉള്ളൂ, ഭാര്യ രണ്ട് കുട്ടികൾ മാത്രമേ ഉള്ളൂ, ഭർത്താവ് ഗൾഫിലാണ്. ഒരു കള്ളം കയറി പെട്ടെന്ന് അയൽവക്കത്ത് ഫോൺ വിളിച്ച് പറയും, ഓ ഒരു സൗണ്ട് കേൾക്കുന്നു ഓടി വരണേ, വിളിക്കും. അല്ലെ ഒരു പാമ്പ് കയറി, കള്ളം കയറി, പട്ടി കയറി, ഉടനെ വിളിച്ചു പോവും, ആള് വരും. പക്ഷെ ഖബറിനകത്ത് പോകുമ്പോൾ ആരെങ്കിലും കൂടെ വരുമോ? ഏ റഹീം ഉസ്താദെ, ആരെങ്കിലും ഭാര്യ വരുമോ കൂടെ? ഇല്ല. നിങ്ങൾ ഇത്രയും അവരൊക്കെ ത്യാഗം സഹിച്ച് വളർത്തി, ഭക്ഷണം കൊടുത്ത് മക്കളെ വളർത്തിയെടുത്ത് ഇവരൊക്കെ കൊണ്ടുവന്ന്, നവാസ് ഉസ്താദെ ഇല്ലേ, നമ്മൾ എത്രയോ ത്യാഗം സഹിച്ച് നമ്മളിവരെയൊക്കെ വളർത്തി എന്തെല്ലാം കൊടുക്കുന്നു, കണ്ണിൽ എണ്ണയൊഴിച്ചിരുത്തി അവരെ നോക്കുന്നു. എൻ്റെ ഭാര്യ പടച്ചവനെ, നാൽപ്പത് വർഷം ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചവരാണ്, എൻ്റെ ഭർത്താവ് മരിച്ചുപോയി, ഇല്ല ഞാൻ അയാളെ വേർപിരിയില്ല, അയാളുടെ മയ്യത്തിനോടൊപ്പം ഞാനുണ്ട്. ഏതെങ്കിലും ഒരു ഭാര്യ എവിടെയെങ്കിലും പറഞ്ഞ ചരിത്രമുണ്ടോ? അല്ലോ, എനിക്ക് ഭക്ഷണം വെച്ച് തന്നവളാണ്, എൻ്റെ പൊന്നാണ്, ചങ്കാണ്, കരളാണ്, തങ്കക്കുടവാണ്, അവലും കഞ്ഞിയാണ് എന്നൊക്കെ പറഞ്ഞ ആ ഭാര്യ മരിച്ച നമ്മളും കൂടെ പോവോ? കബറ് വെട്ടുന്ന ബഷീറാക്കടുത്ത് നമ്മളൊരു അക്ക അതിൻ്റെ സൈഡിൽ എനിക്കൂടെ ചേർത്തരാം, എൻ്റെ ഭാര്യയുടെ കൂട്ടത്തിൽ തന്നെ ആയിരിക്കണം, എനിക്ക് അവളെ വിട്ടുപിരിയാൻ എന്നെ കൊണ്ട് പറ്റൂല. ഏതെങ്കിലും ഒരാളെ കൊണ്ട് പറയാൻ പറ്റുമോ? പറ്റുമോ സുഹൃത്തുക്കളെ? പറ്റുമോ? ഏ പിന്നെ വെറുതെ അല്ലേ ഇവരെയൊക്കെ സ്നേഹിക്കുന്നത്? വല്ല കാര്യമുണ്ടോ? വല്ല ഫായിദ ഉണ്ടോ? നമ്മൾ ഇത്രയും നമ്മൾ കഷ്ടപ്പെട്ട് ഇവർക്ക് വേണ്ടി അധ്വാനിച്ചു കൊടുക്കുന്ന, നമ്മൾ ഏറ്റവും കൂടുതൽ അർഹമുമാ യകൂനുൽ മൗല ജല്ല ജലാലുഹു ഇദാ ദഖല ഖബറഹു, ഒരാൾ ഏറ്റവും കൂടുതൽ അള്ളാഹുവിന്റെ റഹ്മത്ത് കാരുണ്യം ആഗ്രഹിക്കുന്ന സമയം അവൻ ഒറ്റയ്ക്ക് ഖബറിന്റെ ഉള്ളിലേക്ക് പോകുമ്പോഴാണ്. അല്ലേ? അല്ലേ? ആ സമയത്തല്ലേ എല്ലാവരും പന്ത്രണ്ട് മണിക്ക് ലോഹറിനെ മയ്യത്തടക്കിയിട്ട് പോയി. പന്ത്രണ്ട് മണിയോടുകൂടി ആറടി മണ്ണിന്റെ മുകളിലേക്ക് പലക നിരത്തി മണ്ണിട്ട് മൂടി, ഭയങ്കരമായ ഇരുട്ട്, ഒരു ലൈറ്റില്ല, ഒരു എമർജൻസി ഇല്ല, ഒരു ഇൻവെർട്ടർ ഇല്ല, ഒരു എ സി ഇല്ല, ഒരു റിമോട്ട് കൺട്രോൾ ഇല്ല, ഒരു മൊബൈൽ ടവർ ഇല്ല, ഒന്നുമില്ല. എന്നെ മയ്യത്തടക്കാൻ വേണ്ടി ഈ പള്ളിയിൽ വന്ന എൻ്റെ മക്കൾ, എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ സഹോദരങ്ങൾ എല്ലാവരും ഇതാ എന്നെ വിട്ടുപിരിഞ്ഞിതാ അവർ പോവുകയാണ്. ഞാൻ ഒറ്റയ്ക്കായി, ഞാൻ തനിച്ചായി. ഇന്നഹു യസ്മഉ ഖഫ്ഖ നിആലിഹിം ഹീന യുവല്ലൂന അൻഹു മുദ്ബിരീൻ. ആ മയ്യത്തിന്റെ അടുത്ത് നിന്ന്, ആ ഖബറിസ്ഥാനിൽ നിന്ന് ഈ ഖബറിന്റെ ഉള്ളിൽ കിടക്കുന്ന നമ്മുടെ സുഹൃത്ത്, നമ്മുടെ ഉപ്പ, നമ്മുടെ ഉമ്മ, അവരെ നമ്മൾ മയ്യത്തടക്കിയിട്ട് നമ്മൾ മടങ്ങിപ്പോകുമ്പോൾ നമ്മുടെ ചെരുപ്പിന്റെ ശബ്ദം ആ ഖബറിന്റെ ഉള്ളിൽ കിടക്കുന്ന വാപ്പ കേൾക്കുകയാണ്. നിങ്ങൾ പോവുകയാണോ എന്നെ തനിച്ചാക്കിയിട്ട്? നിങ്ങൾ പോവുകയാണോ എന്നെ തനിച്ചാക്കിയിട്ട്? അദ്ദേഹം കേൾക്കുന്നു. ഇന്നൽ മയ്യിത യഅരിഫു മൻ യുഗസ്സിലുഹു വമൻ യുകഫിനുഹു വമൻ യഹ്മിൽഹു വമൻ യുദല്ലിഹി ഫി ഖബ്രിഹി. ഒരു മയ്യത്ത്, ആ മയ്യത്തിനെ കുളിപ്പിക്കുന്നതാര്? ആ മയ്യത്തിനെ കഫൻ പൊതിയുന്നതാര്? ആ മയ്യത്തിനെ ചുമക്കുന്നതാര്? ആ മയ്യത്തിനെ ഖബറിലേക്ക് ഇറക്കി വെക്കുന്നതാര്? ഇതെല്ലാം ആ മയ്യത്ത് അറിയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി.
ആ മയ്യത്തിനറിയാം എന്നെ കാണാൻ വന്നതാരാണ്, എന്നെ മയ്യത്തടക്കുന്നതാരാണ്, എന്നെ ഖബറിലേക്ക് ഇറക്കി വെക്കുന്നതാരാണ്. എല്ലാവരും എന്നെ വിട്ടിട്ട് പോവുകയാ അല്ലേ? തനിച്ചാക്കിയിട്ട് പോവുകയാണോ നിങ്ങൾ? ഇന്നഹു യസ്മഉ ഖഫഖ നിആലിഹിം. ആ മയ്യത്ത് കേൾക്കുകയാണ് നമ്മുടെ കാലിൻ്റെ ചെരുപ്പടി, അതിൻ്റെ ശബ്ദം അവർ കേൾക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ സമയത്തല്ലേ ഏറ്റവും കൂടുതൽ ഒരു ദാസൻ ഒരു സഹായം ആഗ്രഹിക്കുന്ന സമയമാണത്. അവിടെയാണ് നമ്മുടെ മക്കളെ വേണ്ടത്, അവിടെയാണ് നമ്മുടെ ഭാര്യയെ വേണ്ടത്, അവിടെയാണ് നമ്മുടെ ഭർത്താവിനെ വേണ്ടത്, അവിടെയാണ് നമ്മുടെ സുഹൃത്തുക്കളെ വേണ്ടത്. അല്ലാതെ ഈ ഭൗതികമായ ലോകത്തല്ല. അതൊക്കെ എങ്ങനെങ്കിലുമൊക്കെ നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകും. ആ ഖബറിൻ്റെ ഉള്ളിലേക്ക് എത്തുമ്പോഴാണ് നമുക്ക് ആളിനെ വേണ്ടത്. നമുക്ക് അങ്ങ് ഇതിൽ വിശ്വാസമുണ്ടോ? ഖബറിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു സംഭവമുണ്ട്, ഒരു ജീവിതമുണ്ട്. തുആദു റൂഹുഹു. നമ്മൾ കരുതും ആ മയ്യത്ത് ഖബറിനകത്ത് വെച്ചിട്ട് എല്ലാവരും പോയി, പിന്നെ കുറെ നാൾ കഴിഞ്ഞ് അതേ ഖബർ തന്നെ തോണ്ടി നോക്കുമ്പോൾ അവിടെ ഒന്നും കാണുന്നില്ല, അപ്പൊ അതോടുകൂടി എല്ലാം തീർന്നളിയാന്നും പറഞ്ഞ് അങ്ങോട്ട് പൊടിയും തട്ടി പോകലല്ല. നമുക്ക് ജീവിതത്തിന്റെ തുടക്കം അവിടെ മുതലാണ്, തുടക്കം അവിടെ മുതലാണ്. നമ്മുടെ റൂഹിനെ അവിടെ മടക്കപ്പെടുകയാണ്, അവിടെ റൂഹിനെ മടക്കപ്പെടുകയാണ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, നമ്മൾ ഈ പഠിപ്പിക്കുന്നത്, ഈ മക്കളെ ഹാഫിളാക്കുന്നത്, ഈ മക്കളെ ആലിമാക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ വാപ്പാമാർ നമ്മളെയൊക്കെ ആലിമാക്കുന്നത്, നമ്മളൊക്കെ ഈ നമസ്കരിക്കുന്നത്, നമ്മൾ ഈ ഇബാദത്തെടുക്കുന്നത്, ഇതിൻ്റെ മൊത്തം ഒരു കാരണം ആ ഖബർ മുതലുള്ള ജീവിതത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. ബാക്കി ആരും നമ്മളെ സഹായിക്കൂല, ഒരാളും സഹായിക്കൂല. സഹായിക്കുമെങ്കിൽ പറയും. ഇദാ മാത്തൽ ഇൻസാൻ ഇൻഖതഅ അൻഹു അമലുഹു ഇല്ലാ മിൻ സലാസ്. മൂന്ന് കാര്യങ്ങൾ ഒഴിച്ച് എല്ലാം മുറിഞ്ഞു പോകും. ഒരാൾ മരിച്ചാൽ എല്ലാം മുറിഞ്ഞു പോകും. അതിൽ ഒന്ന് മിൻ സദഖത്തിൻ ജാരിയ, ജാരിയായ സദഖ, ജാരിയായ സദഖ. വ്യക്തമായ ഹദീസാണ്, ആർക്കും ഇതിനെ എതിർക്കാൻ പറ്റൂല. ഇനി ഏത് അഭിപ്രായ വ്യത്യാസമുള്ളവരാണെങ്കിലും ഈ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഈ ഒരു ഹദീസിനെ ഒരാൾക്കും നിഷേധിക്കാൻ പറ്റൂല, ഒരാൾക്കും നിഷേധിക്കാൻ പറ്റൂല. പത്ത് വർഷം, ഇരുപത് വർഷം, അമ്പത് വർഷം ദുബായിൽ പോയി കിടന്ന് കഷ്ടപ്പെടുന്നത് നമ്മുടെ മക്കളെ കല്യാണം കഴിപ്പിക്കാനാണ്, നമ്മുടെ മക്കളെ പഠിപ്പിക്കാനാണ്, നമുക്ക് മക്കൾക്കൊരു വീട് വെക്കാനാണ്, അവർക്കൊരു വീടിന് വേണ്ടിയിട്ടാണ്, കടമില്ലാതെ ബാധ്യതയില്ലാതെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു സംവിധാനം. പത്തും ഇരുപതും അമ്പതും വർഷം ഗൾഫിൽ പോയി കിടന്ന് പണിയെടുക്കുന്നത്. എന്നാൽ ഈ സഹോദരൻ ചിന്തിക്കുന്നില്ല, ഞാൻ നാളെ മരിച്ചു, എൻ്റെ കണ്ണടഞ്ഞ് ഖബറിന്റെ ഉള്ളിൽ ഞാൻ പോകുമ്പോ എന്നെ സഹായിക്കാൻ ആര്? ഈ പണം വരുവോ? ഈ സമ്പത്ത് വരുവോ? ഈ പെട്രോൾ പമ്പ് വരുവോ? അതിനെന്താ പരിഹാരം? അപ്പൊ അതിലവർക്ക് വിശ്വാസമുണ്ടോ ഇല്ലയോ? അതിലവർക്ക് വിശ്വാസമുണ്ടോ ഇല്ലയോ? അതാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ കൗമിന് അതിൽ വിശ്വാസമുണ്ടോ? ഈ മരണശേഷം ഒരു ജീവിതമുണ്ട്, അതിൽ നമുക്കൊരു വിശ്വാസമുണ്ടോ? അവിടെയാണ് ചിന്തിക്കേണ്ടത്. ബഹുഭൂരിപക്ഷം നമ്മുടെ സഹോദരി സഹോദരന്മാർക്കും വിശ്വാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതുകൊണ്ടാണ് അവർക്ക് ഈ ഖബറുമായിട്ട് ബന്ധമില്ല, ആഖിറവുമായിട്ട് ബന്ധമില്ല, നമസ്കാരമില്ല, ഇബാദത്തില്ല. മക്കളെ പഠിപ്പിക്കുന്നതിനോടോ ദീൻ പഠിപ്പിക്കുന്നതിനോടോ ആലിമീങ്ങളോടോ ഉലമാക്കളോടോ പുച്ഛവും, ആ പുച്ഛ മനോഭാവത്തോടെ എന്തെങ്കിലും ആഖിറത്തെക്കുറിച്ചോ സ്വർഗത്തെക്കുറിച്ചോ സ്വർഗത്തിലെ അനുഗ്രഹങ്ങളെക്കുറിച്ചോ നമ്മളൊരു പ്രഭാഷണം നടത്തുമ്പോൾ മുസ്ലിം നാമധാരികളടക്കം മുന്നോട്ട് വന്നിട്ട് അതിനെ പരിഹസിക്കാനും മോശമായ കമന്റ് ഇടാനും തയ്യാറാകുന്നതിൻ്റെ മൂലകാരണം ആ ഖബർ മുതലുള്ള ജീവിതത്തിൽ വിശ്വാസമില്ല എന്നുള്ളതാണ്. അവൻ്റെ ഈമാൻ അതോടുകൂടി തകർന്നു പോവുകയാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. എന്തിനാണ് നമ്മൾ ഒരു മക്കളെ, ഈ മകനെ എന്തിനാണ് നമ്മൾ ഹാഫിളാക്കുന്നത്? എന്തിനാണ് ആലിമാക്കുന്നത്? പലസ്തീനിലെ കുഞ്ഞുമക്കൾ എഴുതി വെക്കുന്നു കത്തില്, ഞങ്ങൾ ഷഹീദാവാൻ തയ്യാറ. കുഞ്ഞുമോൻ കുഞ്ഞുമോൾ എഴുതി വെക്കുന്നു, ഈ കളിപ്പാട്ടം അടുത്ത് ജീവിച്ചിരിക്കുന്നവർക്ക് കൊടുക്കുപ്പ, എനിക്ക് വേണ്ട, ഞാൻ സ്വർഗത്തിൽ അള്ളാഹെ കാണാൻ പോവാണ്, ഞാൻ സ്വർഗത്തിൽ അള്ളാഹെ കാണാൻ പോവാണ്, എനിക്ക് വേണ്ട, ഇത് കുഞ്ഞുമക്കൾക്ക് ജീവിച്ചിരിക്കുന്നവർക്കൂടെ അവരിപ്പോഴേ തയ്യാറായി. ആഖിറത്തിൽ എനിക്ക് വിശ്വാസമുണ്ട്, എനിക്ക് സ്വർഗം കിട്ടുമെന്ന് വിശ്വാസമുണ്ട്. എൻ്റെ ശരീരത്തിലേക്ക് വന്നു പതിക്കുന്ന ബോംബ്, അതിലൂടെ ഓരോ തുള്ളി ഈ പലസ്തീനിന്റെ മണ്ണിൽ വീണാൽ അതുകൊണ്ട് എനിക്ക് സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം കിട്ടുമെന്ന് വിശ്വസിക്കുന്ന ആ മഹത് വ്യക്തിത്വങ്ങൾ അവർക്ക് ആഖിറത്തെക്കുറിച്ച് ബോധമുള്ളത് കൊണ്ടാണ് ഈ ചീറിപ്പായുന്ന ബോംബിന്റെ മുന്നിൽ അടി പതറാതെ അവർ ചങ്കൂറ്റത്തോടുകൂടി നിൽക്കുന്നത്. അതിൻ്റെ കാരണം അതാണ്. ആഖിറത്തിൽ വഇൻദ റബ്ബിഹിം യുർസഖൂൻ, അള്ളാന്റെ അടുക്കൽ ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടും വിശ്വസിച്ചവരാണ്. അവരെ പരാജയപ്പെടുത്താൻ കഴിയില്ല, പരാജയപ്പെടുത്താൻ പറ്റൂല എന്ന് നബി തങ്ങൾ പറഞ്ഞ വാക്കാണ്. ഒരിക്കലുമില്ല. ഒരേ ഒരു പരാജയം ഇനി അവർക്ക് കിട്ടാൻ പോകുന്നത് ഒരേ ഒരു വിജയമാണ്. ആ വിജയത്തോടു കൂടി ലോകാവസാനമാണ്. രണ്ട് പ്രാവശ്യമാണ് ഖുദ്സ് മോചിപ്പിക്കപ്പെട്ടത്, മൂന്നാമത്തെ പ്രാവശ്യത്തോടു കൂടി ലോകാവസാനാണ്. ഫത്ഹു ബൈത്തുൽ മഖ്ദിസ് ഖിയാമത്ത് നാളിന്റെ അടയാളമാണ് ബൈത്തുൽ മുഖദ്ദസ് മോചിപ്പിക്കുക എന്നുള്ളത്. എന്തിനാണ് അവർ ഈ ത്യാഗത്തിന്റെ പേരിലും? എന്നാൽ ഞങ്ങൾ മതം മാറിയേക്കാം, ഞങ്ങളെ കൊല്ലല്ലേ, ഞങ്ങളെ വേദനിപ്പിക്കല്ലേ. ഒരു കുഞ്ഞുമോൻ പറയുന്നുണ്ടോ? ഒരു കുഞ്ഞുമോള് പറയാൻ തയ്യാറുണ്ടോ? ഇല്ല, പറയൂല. കാരണം ആഖിറമാണ് വലുത്, ആഖിറമാണ് വലുത്, സ്വർഗമാണ് വലുത്. കുഞ്ഞു പോയാൽ എന്താ, തള്ള പോയാൽ എന്താ? മരിച്ചുപോയ കുഞ്ഞു മോന്റെ മോളുടെ മയ്യത്തെടുത്ത് ചേർത്ത് പിടിച്ച് പൊട്ടിക്കരയുന്ന ഉമ്മയ്ക്കും സന്തോഷം എന്താണ്? മോനെ നീ ധൈര്യമായിട്ട് പോയിക്കോ, നാളെ ആഖിറത്തിൽ നിനക്ക് നമുക്ക് ഒരുമിച്ച് കാണാം. ഒരു കുഞ്ഞു പൈതൽ മരണപ്പെട്ടു പോയാൽ ആ കുട്ടിയുടെ പേരിൽ കരഞ്ഞുകൊണ്ട് വിഷമിച്ചു വന്ന ഒരു സഹോദരിയുടെ അരികിൽ അള്ളാന്റെ റസൂൽ പറഞ്ഞു, എന്താ നീ കരഞ്ഞത്? നബി, എനിക്ക് മൂന്ന് പെമ്മക്കളുണ്ടായിരുന്നു, എൻ്റെ മൂന്ന് പെമ്മക്കളും കുഞ്ഞിലേ മരണപ്പെട്ടു പോയി, മൂന്ന് മരിച്ചുപോയി, ഇനി ഒന്ന് നാലാമത്തൊന്നാണ് എൻ്റെ ഒക്കത്തിരിക്കുന്നത്. അതുകൊണ്ട് ഉദ്ഉല്ലാഹ ലി യാ റസൂലല്ലാഹ്, എനിക്ക് വേണ്ടുന്ന ദുആ ചെയ്യണം നബിയെ. അള്ളാന്റെ റസൂൽ ചോദിച്ചു, അദഫൻതി മൂന്ന് മക്കളെ, മൂന്ന് കുഞ്ഞുമക്കളെ നീ കബറടക്കിയോ? അതേ നബിയെ, എൻ്റെ മൂന്ന് കുഞ്ഞുമക്കൾ അല്ലാഹു തആല വിളിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സഹോദരി നോക്കിയിട്ട് പറഞ്ഞു, ഫഖദ് ഇഹ്തളർതി ബിഹിളാരിൻ ശദീദിൻ മിനന്നാർ. നരകത്തിലേക്ക് പോകാതിരിക്കാൻ ഏറ്റവും വലിയ മതിൽക്കെട്ടാണ് നീ നിർമ്മിച്ചിരിക്കുന്നത്. ഒരു കാരണവശാലും നീ നരകത്തിലേക്ക് പോകൂല. നിന്റെ മൂന്ന് മക്കൾ അവിടെ റെഡിയായിട്ടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആ കുഞ്ഞു പൈതൽ ഇന്ന സഖ്ത, ആ രക്തപിണ്ഡം ഉണ്ടല്ലോ, ആ മാംസപിണ്ഡം ഉണ്ടല്ലോ, ഇന്ന് ലോകത്ത് വെച്ച് നാണക്കേടിന്റെ ദിവസം ലോകത്ത് ഏറ്റവും ന്യൂ ബോൺ ബേബി എന്ന് പറയുന്ന ഏഴ് ദിവസമായ കുഞ്ഞ് ഷഹീദാക്കപ്പെട്ടു. ഏഴ് ദിവസമായ കുഞ്ഞ്. ഈ രക്തം ലയജുറു ഉമ്മഹു ഇലൽ ജന്ന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ കുട്ടിയുടെ ഈ കുട്ടി നഷ്ടപ്പെട്ടതിന്റെ ദുഃഖത്താൽ പ്രയാസത്താൽ പൊട്ടിക്കരയുന്ന ആ ഉമ്മ ഉപ്പമാരെ ഉണ്ടല്ലോ, അവരുടെ തുണിക്ക് പിടിച്ചിട്ട് കൈക്ക് പിടിച്ചിട്ട് ഈ രക്തക്കുട്ടി, ഈ കുഞ്ഞുമോൻ കുഞ്ഞുമോൾ സ്വർഗത്തിലേക്ക് ഈ ഉപ്പയെ കൊണ്ടുവരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഒരു കുഞ്ഞു പോയാൽ എന്താ, നമുക്ക് നാളെ സ്വർഗമാണ് വലുത്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവർ പിടഞ്ഞു വീഴുമ്പോൾ നമുക്ക് ലഭിക്കേണ്ടത് സ്വർഗാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന സ്വർഗാണ്. നമുക്ക് സ്വർഗം എന്ന ഒരു സംവിധാനം ഇല്ല എങ്കിൽ നമ്മളിവിടെ തൊപ്പി വെച്ച് ദാടി വെച്ച് നമസ്കരിച്ച് പള്ളി മദ്രസ ഉണ്ടാക്കിയിട്ട് യാതൊരു കാര്യമില്ല. നമ്മുടെ ലക്ഷ്യം ആ കാലാകാലം അവസാനിക്കാത്ത ആ സ്വർഗത്തിലെത്തണം എന്നുള്ളതാണ് എൻ്റെ നിങ്ങളുടെ ആഗ്രഹം, അല്ലേ? അല്ലാതെ നിങ്ങളുടെ മക്കളെ ഹാഫിളാക്കിയിട്ട് എവിടെയെങ്കിലും മതപ്രസംഗത്തിനടുത്ത് ഇരുപത്തയ്യായിരം രൂപയും ഹാഫിളാക്കിയിട്ട് റമദാന് തറാവീഹിന് നിർത്തിയിട്ട് അമ്പതിനായിരം ഒരു ലക്ഷം ഒക്കെ വാങ്ങാനാണോ പ്ലാന്? ഏതാ നമ്മുടെ പ്ലാൻ? അതാ എൻ്റെ മക്കളെ കൊണ്ട് ആഖിറത്തിൽ ഈ വാപ്പാക്കും ഉമ്മാക്കും ഗുണം കിട്ടണം. സ്വർഗത്തിൽ രണ്ടുപേരുടെ കൈക്ക് പിടിച്ചിട്ട് സൂറത്തുൽ ഫാത്തിഹ ഓതി, സൂറത്തുൻ നാസിന്റെ അവസാനം വരെ ഓതി സ്വർഗത്തിന്റെ ഉന്നതമായ പദവിയിലെത്തിയിട്ട് അവിടെ വാപ്പയും ഉമ്മയും ജന്നാത്തു അദ്നി യദ്ഖുലൂനഹ വമൻ സലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം വൽ മലായികത്തു യദ്ഖുലൂന അലൈഹിം മിൻ കുല്ലി ബാബ്. സ്വർഗത്തിന്റെ ഉന്നതമായ പദവിയിലെത്തി വാപ്പയും മക്കളും സന്തോഷിക്കുമ്പോ മാലാഖമാര് വന്നിട്ട് പറയും, ദുനിയാവിൽ നിങ്ങളുടെ രഹസ്യവും പരസ്യവും ചോർത്തിയവരാണ് ഞങ്ങൾ, ഇവിടെ ഞങ്ങൾക്ക് ആ പണിയില്ല, സലാമുൻ അലൈക്കും, സന്തോഷത്തോടുകൂടി സകുടുംബ സാന്നിധ്യം നിങ്ങളിവിടെ താമസിച്ചുകൊള്ളുക, ഇനി ഞങ്ങൾ സ്വർഗത്തിലെ കട്ടുറുമ്പാകുന്നില്ല, സലാമുൻ അലൈക്കും യാ അല്ലാഹ്. ഏതാ വേണ്ടത് നിങ്ങൾക്ക്? ദുനിയാവിലെ ഈ കുറഞ്ഞ ജീവിതത്തിൽ ഒരു ഒരു ഉറപ്പുമില്ല. ഞാൻ ഇന്നുറങ്ങിയാൽ നേരം വെളുക്കുമ്പോൾ എഴുന്നേക്കുമെന്ന് എനിക്കൊരു ഉറപ്പുമില്ല. ഞാൻ ഇവിടുന്ന് യാത്ര ചെയ്താൽ എൻ്റെ ഉദ്ദേശ സ്ഥലത്തേക്ക് എത്തുമോ എന്ന് എനിക്കൊരു ഉറപ്പുമില്ല.
ഞാൻ പഠിച്ച് വലുതാകുമെന്ന് എനിക്കൊരു ഉറപ്പുമില്ല, എൻ്റെ മക്കൾ എനിക്ക് ഗുണപ്പെടുമെന്ന് എനിക്ക് ഉറപ്പുമില്ല. ഈ ഭൗതികമായ ലോകത്ത് ഒരു ഗ്യാരണ്ടിയും ഉറപ്പുമില്ലാത്ത ഈ ലോകത്തിന് നമ്മൾ കൂടുതൽ പ്രാമുഖ്യം നൽകിയിട്ട് ഒരു കാലത്തും നശിക്കൂല എന്ന് അള്ളാഹു റസൂലും നമ്മളെ പഠിപ്പിച്ച് ഭയപ്പെടുത്തി നമുക്കതിലേക്ക് പ്രചോദനം നൽകിയ ആ സ്വർഗത്തിന് വേണ്ടി സമയം നമ്മൾ മെനക്കെടുത്താതെ, ആഖിറത്തിന് വേണ്ടി സമയം മെനക്കെടുത്താതെ, നമ്മുടെ മക്കളെ ആഖിറത്തിന് വേണ്ടി വാർത്തെടുക്കാതെ, കേവലം ഗ്യാരണ്ടി ഇല്ലാത്ത ഭൗതികമായ ലോകത്തിന് വേണ്ടി ഈ മക്കൾക്കും ഈ കുടുംബത്തിനും ആവശ്യമില്ലാത്ത പണങ്ങൾ ചെലവഴിച്ചിട്ട് ഇതെല്ലാം കണ്ണടയുന്നതോടുകൂടി നഷ്ടപ്പെട്ടു പോകുന്ന ആ ഒരു മഹാദുരന്തത്തെയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഏത് വേണം? Your choice. ഏത് വേണം? Your choice. നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം, ആരും ചോദിക്കാനില്ല. ഇവിടെ കള്ളു കുടിച്ച് കൂത്താടി നടന്ന ആരും ചോദിക്കാനില്ല. ഇവിടെ കഞ്ചാവ് അടിച്ചടന്നാൽ ആരും ചോദിക്കാനില്ല. വ്യഭിചരിച്ചടന്നാൽ ആരും ചോദിക്കാനില്ല. മോഷണം നടത്തി ജീവിച്ചാൽ, കൊല നടത്തി ജീവിച്ചാൽ ആരും ചോദിക്കാനില്ല. ചോദ്യം മൊത്തം ആറടി മണ്ണിന്റെ ഇരുണ്ട തുരുത്തിൽ നിന്റെ മയ്യത്ത് കൊണ്ടുവച്ച് എല്ലാവരും ആ പള്ളിക്കാട്ടിൽ നിന്ന് പോകുമ്പോ രണ്ട് മലക്കുകൾ നിന്റെ ഖബറിന്റെ ഉള്ളിലേക്ക് വരുമ്പം അവിടം മുതലാണ് നിന്റെ ജീവിതത്തിന്റെ തുടക്കം. അപ്പം നീ പറയും, ഖാലൂ ലൗ കുന്നാ നസ്മഉ ഔ നഅഖിലു മാ കുന്നാ ഫീ അസ്ഹാബിസ് സഈർ. അന്ന് ആ പണ്ഡിതന്മാര് പറഞ്ഞത്, അന്ന് അവർ പ്രബോധനം ചെയ്തത്, അന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് ഞങ്ങൾ കേട്ട് മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഈ കാണുന്ന ദുരന്തത്തിലേക്ക് ഞങ്ങൾ വീഴുമായിരുന്നില്ല. അന്ന് ചിന്തിക്കും. പക്ഷെ അന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല. അന്ന് ചിന്തിച്ചിട്ട് കാര്യമുണ്ടോ? അന്ന് എന്താ കാര്യം? റബ്ബനാ ഗലബത് അലൈനാ ശിഖ്വതുനാ വകുന്നാ ഖൗമൻ ളാലീൻ റബ്ബനാ അഖ്രിജ്നാ മിൻഹാ ഫഇൻ ഉദ്നാ ഫഇന്നാ ളാലിമൂൻ. ദുനിയാവിന്റെ രസങ്ങളും രസാനുഭൂതികളും ആഡംബരങ്ങളും എല്ലാ അത്യാ അത്യാഹ്ലാദങ്ങളും ഞങ്ങളെ കീഴ്പ്പെടുത്തി കളഞ്ഞു പടച്ചവനെ, ഞങ്ങളത് ലയിച്ചു പോയി പടച്ചവനെ, അതാണ് വലുത്, അതാണ് ഞങ്ങളുടെ ഹാപ്പി ലൈഫ് എന്ന് ഞങ്ങൾ കരുതിപ്പോയി പടച്ചവനെ. ഞങ്ങൾക്ക് വന്ന അബദ്ധം ഇപ്പം ഞങ്ങൾ മനസ്സിലാക്കുന്നു. ദയവ് ചെയ്ത് പ്ലീസ് റബ്ബനാ അഖ്രിജ്നാ മിൻഹാ ഫഇൻ ഉദ്നാ ഫഇന്നാ ളാലിമൂൻ, ഞങ്ങളെ ഒരിക്കൽ കൂടി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് നീ മടക്കിക്കൊണ്ടുവാ. ഇനി മേലിൽ ഞങ്ങൾ ആ ദുരന്തത്തിന് ഞങ്ങൾ തലവെച്ച് കൊടുക്കുകയില്ല. ഇനി അങ്ങനെ എങ്ങാനും ഞങ്ങൾ ആ ദുരന്ത മുഖത്തേക്ക് എത്തുകയാണെങ്കിൽ തീർച്ച ഞങ്ങൾ അക്രമികളായിരിക്കും. അന്ന് നിങ്ങൾക്ക് നിനക്ക് ഞങ്ങളെ ചോദ്യം ചെയ്യാം. അതുകൊണ്ട് ഇപ്പോൾ ഒരു ഒഴിക്കഴിവ് തന്ന് ഞങ്ങളെ ഒന്ന് രക്ഷിക്കണേ പടച്ചവനെ. നാളെ ആഖിറത്തെ വിലപിക്കും. ആ വിലാപത്തിന് അള്ളാന്റെ അടുക്കൽ ഒരു സ്ഥാനവുമില്ല, ഒരു സ്ഥാനമില്ല. ഉണ്ടോ? ഖാല ഖ്സഉ ഫിഹാ വലാ തുകല്ലിമൂൻ അവലൻ നുഅമ്മിറുക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കർ വജാഅകുമുൻ നദീർ. അറുപത് വയസ്സ്, എഴുപത് വയസ്സ്, എൺപത് വയസ്സ്, തലയും താഴ്ഭാഗവും മുഴുവനും ഉച്ചി മുതൽ ഉള്ളങ്കാര് വരെ നനച്ച് മുഴുവനും നരച്ച് കിളവനായിട്ടും നീ അള്ളാഹയെക്കുറിച്ചും ആഖിറത്തെക്കുറിച്ചും മനസ്സിലാക്കാതെ ഇവിടെ വന്നിട്ട് നീ കിടന്നിട്ട് വെപ്രാളം കാണിക്കുകയാണോ? ഇല്ലേ? മിണ്ടിപ്പോകരുത്. ഇഖ്സഉ ഫീഹാ വലാ തുകല്ലിം, മിണ്ടാതെ അവിടെ കിടക്കുക.